എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ കുറച്ച് അണ്ടർ റേറ്റഡ് മൂവീസ് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആദ്യം സജസ്റ്റ് ചെയ്യുന്ന സിനിമയാണ് മാനത്തെ വെള്ളിത്തേര്. ഫാസിൽ ഡയറക്റ്റ് ചെയ്ത് 1994 റിലീസ് ചെയ്ത സൈക്കോളജിക്കൽ മിസ്റ്ററി ത്രില്ലറാണ് മാനത്തെ വെള്ളിത്തേര്. ശോഭനയും വിനീതും മുകേഷും ശ്രീനിവാസനുമാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. 90കളിൽ ഇറങ്ങിയ സിനിമകളിൽ വളരെ യുണീക്കായ സിനിമകളിൽ ഒന്നാണ് മാനത്തെ വെള്ളിത്തേര്. മെർലിൻ എന്ന പോപ്പ് സിംഗറായിട്ടാണ് ശോഭന ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. മെർലിൻ വളരെ സക്സസ്ഫുൾ ആയ ഒരു പോപ്പ് സിംഗറാണ്. രമേശ് എന്ന മെർലിൻ്റെ വളരെ എക്സെൻട്രിക് ആയ ഒരു ആരാധകനായിട്ടാണ് വിനീത് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്. മെർലിനോടുള്ള രമേശിൻ്റെ സ്ട്രെയിഞ്ച് ആയ ഒബ്സഷൻ കാണുമ്പോൾ മെർലിൻ വല്ലാതെ പേടിച്ചു പോവാണ്. മെർലിൻ എങ്ങോട്ട് പോയാലും രമേശ് അവളുടെ പിറകെ ഉണ്ടായിരിക്കും. ഇങ്ങനെയാണ് സിനിമയുടെ സ്റ്റോറി പോകുന്നത്. ഒരു മിനിറ്റ് പോലും ബോറടിപ്പിക്കാത്ത വളരെ എൻഗേജിങ് ആയൊരു സൈക്കോളജിക്കൽ മിസ്റ്ററി ത്രില്ലറാണ് മാനത്തെ വെള്ളിത്തേര്. ഈ സിനിമ എങ്ങനെ പരാജയപ്പെട്ടു എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. മിസ്റ്ററി ത്രില്ലേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ സിനിമ ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. ലാൽ ജോസ് ഡയറക്ട് ചെയ്ത് 2015 ഇറങ്ങിയ മറ്റൊരു മലയാളം അണ്ടർ റേറ്റഡ് മൂവിയാണ് നീന. ഇതിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് അഭിനയിച്ചിരിക്കുന്നത് വിജയ് ബാബുവും ദീപ്തി സതിയുമാണ്. ഈ സിനിമയുടെ കഥയിലേക്ക് കടക്കുകയാണെങ്കിൽ വിനയ് പണിക്കർ എന്ന വിവാഹിതനും ഒരു കുട്ടിയുടെ അച്ഛനുമായ കഥാപാത്രമായിട്ടാണ് വിജയ് ബാബു അഭിനയിച്ചിരിക്കുന്നത്. വിനയ് പണിക്കർ ഒരു അഡ്വർടൈസിങ് ഏജൻസിയുടെ ഹെഡാണ്. ആ കമ്പനിയിലെ ക്രിയേറ്റീവ് ഡയറക്ടറാണ് നീന. വളരെ ടാലൻറ്റഡ് ആയതുകൊണ്ട് അവളുടെ വർക്കുകളിൽ അയാൾ ഭയങ്കരമായിട്ട് ഇമ്പ്രസ്ഡ് ആവുകയാണ്. നീന പക്ഷേ ആൽക്കഹോളിക്കാണ്, ഒട്ടും പങ്ക്ച്വലല്ല, ഒട്ടും അടുക്കും ചിട്ടയില്ലാത്ത വ്യക്തി കൂടിയാണ് അവൾ. അവൾ ഓഫീസിലേക്ക് വരുന്നതും പോകുന്നതും തന്നെ അവളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടായിരുന്നു. അങ്ങനെ ആർക്കും മെരുക്കാൻ കഴിയാത്ത നീന വിനയുമായി സൗഹൃദത്തിലാവുന്നു. പതിയെ നീനയുടെ ഉള്ളിൽ വിനയനോടൊരു ഇഷ്ടം തോന്നി തുടങ്ങുകയാണ്. നീനയായിട്ട് അഭിനയിച്ചിരിക്കുന്നത് ദീപ്തി സതിയാണ്. ഒരു പുതുമുഖം എന്ന നിലയിൽ അവർ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഈ സിനിമയിൽ കുറച്ചെങ്കിലും എനിക്കൊരു കല്ലുകടിയായിട്ട് ഫീൽ ചെയ്തത് ആൻ അഗസ്റ്റിൻ്റെയും വിജയ് ബാബുവിൻ്റെയും കോൺവെർസേഷൻസ് മാത്രമാണ്. അവർ തമ്മിലുള്ള സംഭാഷണങ്ങളിൽ ഭയങ്കരമായൊരു നാടകീയത എനിക്ക് ഫീൽ ചെയ്തിരുന്നു. ഇതൊരു മസ്റ്റ് വാച്ച് മൂവിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ ഈ സിനിമ ഡിസേർവ് ചെയ്യുന്നൊരു സക്സസ് ഈ സിനിമയ്ക്ക് കിട്ടിയില്ല. ശ്യാം പ്രസാദ് സംവിധാനം ചെയ്ത സിനിമകൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ് അരികെ. 2012 സിനിമ റിലീസ് ചെയ്തത്. ദിലീപും സമൃദ്ധയും മമതയുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. സിനിമയുടെ കഥയിലേക്ക് കടക്കുകയാണെങ്കിൽ ശാന്തനുവും കൽപ്പനയും തമ്മിൽ കട്ട പ്രണയത്തിലാണ്. കൽപ്പനയുടെ ബെസ്റ്റ് ഫ്രണ്ടായ അനുരാധയാണ് ഇവർക്കിടയിലെ മീഡിയേറ്റർ. പക്ഷെ കൽപ്പനയുടെ പേരൻസ് ഈ ബന്ധത്തിന് എഗെയിൻസ്റ്റ് ആണ്. കാരണം കൽപ്പന ബ്രാഹ്മണായതുകൊണ്ട് അവർക്ക് അവൾ സ്വന്തം കമ്മ്യൂണിറ്റിയിലെ പയ്യനെ തന്നെ കല്യാണം കഴിക്കണം എന്ന് നിർബന്ധമായിരുന്നു. കൽപ്പന ശാന്തനുവിനയച്ച പ്രണയലേഖനങ്ങളായിരുന്നു അവനവളെ പ്രണയിക്കാൻ പ്രേരിപ്പിച്ചത്. നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് സിനിമയുടെ കഥ മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത ക്ലൈമാക്സ് ആണ് സിനിമയ്ക്കുള്ളത്. ശാന്തനുമായി ദിലീപും കൽപ്പനയായി സമൃദ്ധയും അനുരാധയായി മമതയുമാണ് ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. വളരെ ഡിഫറൻ്റ് ആയ യുണീക്കായ ഒരു ലവ് സ്റ്റോറിയാണ് അരികെ. ഇതൊരു സൂപ്പർ ഹിറ്റ് ആവേണ്ടതായിരുന്നു. എന്തായാലും അരികെ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കാണുക. ഇതൊരു മസ്റ്റ് വാച്ച് ലവ് സ്റ്റോറിയാണ്. ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത സിനിമകളിൽ സക്സസ് ആവേണ്ട മറ്റൊരു സിനിമയായിരുന്നു ഋതു. 2009 ഈ സിനിമ റിലീസ് ചെയ്തത്. ആസിഫ് അലിയുടെ ഡെബ്യൂ മൂവി കൂടിയായിരുന്നു ഋതു. മൂന്ന് സുഹൃത്തുക്കളുടെ കഥ പറയുന്ന സിനിമയാണ് ഋതു.
ആസിഫ് അലിയും റിമ കല്ലിങ്കലും നിഷാനുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. സണ്ണി, വർഷ, ശരത് എന്നീ മൂന്ന് സുഹൃത്തുക്കളുടെ കഥയാണ് സിനിമ പറയുന്നത്. ഒരുമിച്ച് കളിച്ച് വളർന്ന കട്ട ഫ്രണ്ട്സായിരുന്നവർ ജീവിത അവസാനം വരെ ഒരുമിച്ച് വേണം എന്ന് സ്വപ്നം കണ്ടിരുന്നവരായിരുന്നു ഈ മൂന്ന് സുഹൃത്തുക്കളും. അതിനിടെ ശരത് തന്റെ അളിയനെ ബിസിനസ്സിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി യുഎസിലേക്ക് പോവാണ്. 3 വർഷം കഴിഞ്ഞ് അവൻ തിരിച്ചു വരുമ്പോൾ തന്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സായ വർഷയുടെയും സണ്ണിയുടെയും കൂടെ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാനും അവരുടെ കൂടെ വീണ്ടും റീയൂണൈറ്റ് ചെയ്യാനും അവൻ ആഗ്രഹിക്കുകയാണ്. പക്ഷെ സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. ഋതു വളരെ ഇമോഷണൽ ആയൊരു മൂവിയാണ്. മനുഷ്യബന്ധങ്ങളുടെ കഥ പറയുന്ന സിനിമയാണ്. ഇതിൽ സണ്ണിയായി ആസിഫ് അലിയും വർഷയായി റീമ കല്ലിങ്കലും ശരത്തായി നിഷാനുമാണ് അഭിനയിച്ചിരിക്കുന്നത്. ഞാൻ അവസാനമായി നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന സിനിമയാണ് മയിൽപീലിക്കാവ്. പുനർജന്മങ്ങളുടെ കഥ പറയുന്ന കിടിലൻ മിസ്റ്ററി ത്രില്ലറാണ് മയിൽപീലിക്കാവ്. ഇതിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് അഭിനയിച്ചിരിക്കുന്നത് കുഞ്ചാക്കോ ബോബനും ജോമോളും തിലകനുമാണ്. അനിൽ ബാബു ആണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. അർഹിക്കുന്ന പ്രേക്ഷക പിന്തുണ ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടില്ല. വളരെ യുണീക്കായ ബ്രില്യന്റായ തിരക്കഥ തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ സിനിമ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും കണ്ടു നോക്കണം. ഇതൊരു മസ്റ്റ് വാച്ച് മൂവി തന്നെയാണ്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ട, ഞാൻ അണ്ടർ റേറ്റഡ് ആണെന്ന് വിശ്വസിക്കുന്ന കുറച്ച് സിനിമകൾ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ സിനിമകൾ കണ്ടു നോക്കാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.